ഇവിടെ നാം കാണേണ്ടത്, പ്രതിപക്ഷം പറഞ്ഞത് ഇന്നലെ പ്രതിപക്ഷ നേതാവിന്റെ പ്രസ്താവനയിൽ ധനകാര്യമന്ത്രി ശ്രീമതി നിർമ്മല സീതാരാമൻ ഇംഗ്ലീഷിൽ പറഞ്ഞത് പ്രതിപക്ഷ നേതാവ് മലയാളത്തിൽ പറഞ്ഞിരിക്കുന്നു. അത്രയും വ്യത്യാസം മാത്രമേ ഉള്ളൂ. യഥാർത്ഥത്തിൽ ഓരോ ഘട്ടത്തിലും കേരളത്തിന് വേണ്ടി നിലകൊള്ളേണ്ട കേരളത്തിലെ പ്രതിപക്ഷം യു ബി ജെ പിയുടെ വക്താക്കളായി മാറുന്നു എന്നതാണ് അതിൽ നിന്ന് നമ്മൾ കാണേണ്ടത്. മറ്റ് രാഷ്ട്രീയ കാര്യങ്ങൾ ഞാനിപ്പോൾ ഇതുമായി പക്ഷേ ബന്ധപ്പെട്ടായിട്ട് പറയുന്നില്ല. പക്ഷെ അത് നമ്മൾ കാണേണ്ട ഒരു ഭാഗമാണ്. കേരളം ഒറ്റക്കെട്ടായി നിൽക്കേണ്ട ഒരു പ്രശ്നം, ഭരണഘടനാപരമായി നാടിന്റെ താല്പര്യം സംരക്ഷിക്കുക. അപ്പൊ കേരളീയത, കേരള വിരുദ്ധത, അവർ കേരള വിരുദ്ധതയ്ക്കൊപ്പമാണ് പ്രതിപക്ഷം അതിന്റെ വക്താക്കളായി ഇപ്പോൾ അവർ മാറിയിരിക്കുന്നത്.
സർക്കാരിന്റെ സമീപനം ഇതുപോലെ തന്നെ കേസ് വിഭാഗം നിയമങ്ങളൊക്കെ നടത്തുമ്പോൾ ഈ സമീപനം അത് തുടരുകയാണെങ്കിൽ അത് വീണ്ടും
കാരണം അത് കോടതി പറഞ്ഞല്ലോ. കോടതി പറഞ്ഞു നിങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കുമെങ്കിൽ കൊള്ളാം, ഞങ്ങൾ അതിന് തയ്യാറായിരുന്നു. ഇപ്പോഴും ഈ ചർച്ചയിലൂടെ കോടതി പറയാണ് നിൽക്കട്ടെ, ഇതിങ്ങനെ പോകട്ടെ. അവർ അവരാണ് കോടതി അതിനെ സംബന്ധിച്ചുള്ള നിരീക്ഷണങ്ങൾ, ആ നിരീക്ഷണങ്ങളെ പൂർണ്ണമായിട്ടും ഉൾക്കൊണ്ടുകൊണ്ടാണ് ഗവൺമെന്റ് പ്രവർത്തിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ ഞങ്ങൾ അന്നേ പറയാം ഞങ്ങൾ കുറെ ചർച്ച നടത്തി ഒന്നും പരിഹാരമായില്ല. പക്ഷേ കോടതി പറഞ്ഞപ്പോൾ ഒരു നിമിഷം പോലും നമ്മൾ എടുത്തില്ല. ബഡ്ജറ്റിന്റെ അന്നാണ് ധനകാര്യമന്ത്രി അങ്ങോട്ട് പോയത്. അപ്പൊ നമ്മൾ ആ സമീപനം തന്നെയാണ്, കോടതി എടുക്കുന്ന ആ നിരീക്ഷണങ്ങൾക്കൊപ്പം നിൽക്കും, നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടി പരമാവധി ശ്രമിക്കും.
പൗരത്വ നിയമം വരുമ്പോൾ അത് നടപ്പിലാക്കില്ല എന്ന് പ്രഖ്യാപിക്കുന്നു. ഏതെങ്കിലും തരത്തിൽ നിയമ പ്രശ്നത്തിലേക്ക് എത്തില്ലേ?
അത് നിയമപ്രശ്നമായിട്ട് നിൽക്കുകയാണല്ലോ ഇപ്പൊ തന്നെ. ഇപ്പൊ തന്നെ അത് കോടതിയുടെ മുമ്പിലാണല്ലോ. കോടതിയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ തുടർ നടപടികൾ ഉണ്ടാകില്ല എന്ന് പറഞ്ഞിരുന്ന ആളുകൾ തുടർ നടപടികളിലേക്ക് വന്നിരിക്കുന്നു. അപ്പൊ അത് സംബന്ധിച്ച് സംസ്ഥാന നിയമസഭ ഒരു റെസൊല്യൂഷൻ പാസ്സാക്കിയിട്ടുണ്ട്. നമ്മൾ സ്യൂട്ട് സുപ്രീം കോടതിയിൽ കൊടുത്തിട്ടുണ്ട്. അത്തരം കേസുകൾ കോടതി പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പെട്ടെന്ന് ഇതിലേക്ക് എത്തിയിരിക്കുന്നു. അതൊരു തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലുള്ള നിലവിലുള്ള മനുഷ്യന്റെ, സമൂഹത്തിന്റെയും രാജ്യത്തിന്റെയും ജീവിത പ്രശ്നങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടാനുള്ള ഒരു വിഭജനത്തിന്റെ ശ്രമമാണ്. അത് തുറന്നു കാണിക്കുക, ഒപ്പം തന്നെ നമ്മുടെ നിലപാട് ശക്തമായി മുന്നോട്ട് വയ്ക്കുക. അതാണ് കേരളം സ്വീകരിച്ചിട്ടുള്ള സമീപനം. ഇതിന്റെ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഒരു ബേസിക് ക്വസ്റ്റ്യനാണ്. മതനിരപേക്ഷ രാഷ്ട്രം എന്നുള്ളത് ഭരണഘടനാ അടിസ്ഥാന ശിലയാണ്. ആ അടിസ്ഥാന ശില എന്ന് പറഞ്ഞാൽ പൗരത്വത്തിന്റെ അടിസ്ഥാനം എന്തായിരിക്കും? ഭരണഘടനയുടെ അഞ്ച് മുതൽ പതിനൊന്ന് വരെയുള്ള ആർട്ടിക്കിളുകൾ പൗരത്വത്തെ സംബന്ധിച്ചുള്ളത്. ആ ആർട്ടിക്കിളുകളിലൊന്നും മതം ഒരു അടിസ്ഥാന ഘടകമല്ല പൗരത്വത്തെ നിർണ്ണയിക്കുന്നത്. എപ്പോഴാണോ മതം പൗരത്വത്തെ നിർണ്ണയിക്കുന്ന ഒരു അടിസ്ഥാന ഘടകമായി മാറുന്നത്, അതോടുകൂടി മതനിരപേക്ഷതയിൽ നിന്ന് മതരാഷ്ട്രത്തിലേക്കുള്ള പ്രയാണം ശക്തിപ്പെടും.
രണ്ട്, ഇന്ത്യൻ ഭരണഘടന തുല്യതയുടെ അവകാശം മൗലിക അവകാശമായി ഉയർത്തിപ്പിടിക്കും. അതിൽ തന്നെ വളരെ കൃത്യമായി പറഞ്ഞിരിക്കുന്നു, മതം ഉൾപ്പെടെയുള്ള ഒരു വിഭജനവും പാടില്ല, വിവേചനങ്ങൾ പാടില്ല. ആർട്ടിക്കിൾ ഇരുപത്തൊന്നിന്റെ വിശാലമായിട്ടുള്ള വ്യാഖ്യാനത്തിൽ സുപ്രീം കോടതി പറഞ്ഞു, തുല്യതയുടെ അവകാശം എന്നുള്ളത് പൗരന്മാർക്ക് മാത്രമല്ല, ഇന്ത്യയിലുള്ള മുഴുവൻ ആളുകൾക്കും. അതൊരു വിശാല വ്യാഖ്യാനമാണ്. സിറ്റിസൺ എന്നല്ല പറഞ്ഞത്, ഇവിടെ ഉള്ള മുഴുവൻ ആളുകൾക്കുമാണ്. അപ്പൊ അതോടുകൂടി മുഴുവൻ ആളുകളെയും മതത്തിന്റെ അടിസ്ഥാനത്തിൽ തുല്യതയോട് വിഭജിക്കാതെ ഒരേപോലെ കാണേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഭരണഘടനയുടെ അടിസ്ഥാന ശിലയെ സി എ എ അതിനെതിരെയുള്ള ഒന്നായി നിർത്തുന്നത്. ഈ ബേസിക് ക്വസ്റ്റ്യനാണ് പരിശോധിക്കുക. ഇവിടെ ഉള്ള ആൾക്ക് കിട്ടോ ഇല്ലയോ എന്നുള്ളത് അതിന്റെ പ്രയോഗഭാഗം മാത്രമാണ്.
സംസ്ഥാനത്തിന് സി എ എ എങ്ങനെ നടപ്പാക്കാതിരിക്കാൻ കഴിയും?
അല്ല
സംസ്ഥാനത്തിന്റെ ഇടപെടൽ പരമാവധി കുറച്ചുകൊണ്ട് നിയമം നടപ്പിലാക്കുന്നതിന്.
അല്ല അതിനാണല്ലോ നമ്മൾ ഇപ്പൊ തന്നെ സ്യൂട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. അത് സം
അത് കോടതിയിൽ തീർപ്പാക്കുന്ന തീർപ്പാക്കേണ്ടതാണ്. അതുവരെ ആ നിയമം പ്രാബല്യത്തിൽ വരും. പ്രാബല്യത്തിൽ ചെയ്യുകയും എങ്ങനെയാണ് സംസ്ഥാനം ഈ നിയമം നടപ്പാക്കുന്നത്?
അത് പലതരത്തിൽ കഴിയും നമ്മൾ. ഒന്ന്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്യൂട്ടിൽ നമ്മൾ ഇത് സംബന്ധിച്ച് നിയമപരമായിട്ട് എങ്ങനെ ഈ പ്രശ്നം ചട്ടം കൊണ്ടുപോകുന്നത് ക്വസ്റ്റ്യൻ ചെയ്യാം. അത് കേരളത്തിന്, കേരളമാണ്, അല്ല ഞാൻ പറഞ്ഞ കേരളം നിയമം വന്നല്ലോ. നിയമം രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ പത്തിന് ലോക്സഭ പാസ്സാക്കി, ഡിസംബർ പതിനൊന്നിന് രാജ്യസഭ പാസ്സാക്കി. ഇപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്, ഇന്നലെയാണ് ഇതിന് വിജ്ഞാപനം വന്നത്. അപ്പോൾ ഈ എമർജൻസി പ്രശ്നം ഉൾപ്പെടെ സ്വാഭാവികമായിട്ടും കോടതിയിലെ പരിശോധന വരുമല്ലോ, ആ ഭാഗം നമ്മൾ നോക്കും. രണ്ട്, കേരളത്തിനകത്ത് വലിയ തോതിൽ ഇപ്പൊ അവര് ഉദ്ദേശിക്കുന്ന ഒരു വർഗീയ വർഗീയമായ വിഭജനം, ഡിവിഷൻ, അതിലേക്ക് എത്തിച്ച് കലാപങ്ങൾ, പ്രശ്നങ്ങൾ എന്നതിലേക്കായിരിക്കും പൊതുവെ ബി ജെ പി ഉദ്ദേശിക്കുന്നത്. കാരണം ഇപ്പോൾ ഇലക്ട്രൽ ബോണ്ടിന്റെ വിവരങ്ങൾ നാളെ പുറത്തു വരണ്ടേ, ഇന്ന് പുറത്തു വരണം. പുറത്തു വന്നു കഴിഞ്ഞാൽ വലിയ ഒരു ഡിസ്കഷൻ സ്വാഭാവികമായിട്ടും ഉയർന്നു വരില്ലേ? ഇതിന്റെ അന്വേഷണ ഏജൻസികൾ എങ്ങനെ ഉപയോഗിച്ചു, പൊളിറ്റിക്സിലെ അഴിമതി എങ്ങനെ വന്നു കഴിഞ്ഞിരിക്കുന്നു, എങ്ങനെയാണ് കോർപ്പറേറ്റ് താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെട്ടിട്ടുള്ളത്, ഇതെല്ലാം വലിയ തോതിലുള്ള ഒരു ഇന്റർനാഷണൽ ഡിബേറ്റിലേക്ക് വരെ പോകാവുന്ന വിവരങ്ങളായിരിക്കും സ്വാഭാവികമായിട്ടും പുറത്തു വരിക. അതുകൊണ്ടാണ് ഇന്നലെ തെരഞ്ഞെടുത്തത് ഈ ചർച്ച ഡൈവേർട്ട് ചെയ്യാൻ. നമ്മളിവിടെ ജനകീയമായി ഇവിടെ ഇപ്പോൾ കേരളത്തിൽ എത്ര വരുന്നു, കേരളത്തിലെ ആളുകളെ പൗരത്വം പോകുന്നു, ഈ പ്രശ്നത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് മാത്രമല്ലല്ലോ നിങ്ങൾ ഈ ഇത് വരുമ്പോൾ ജനകീയമായ പ്രതിരോധം തീർക്കുന്നു. അപ്പോൾ ഓൺലൈനിൽ രജിസ്റ്റർ ചെയ്തൂടെ? കേരളത്തിൽ എത്ര പേര് അതിനകത്ത് ഈ കാറ്റഗറിയിൽ വരും? ഇപ്പം പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ മൂന്ന് രാജ്യങ്ങൾ, ക്രിസ്ത്യൻ, ഹിന്ദു, പാഴ്സി, ബുദ്ധ, ജൈന, സിഖ്, ആറ് മതങ്ങൾ. അവർക്ക് ഓൺലൈനിൽ കൊടുക്കാൻ പറ്റും. അപ്പം ജനകീയമായ പ്രതിരോധം പൊതുവെ ഉയർന്നു വരുള്ളൂ. നിങ്ങൾ അതിനകത്ത് ഒരെണ്ണം രജിസ്റ്റർ ചെയ്തോ ഇല്ലയോ എന്നുള്ള ഒബ്ജക്റ്റീവ് ടൈപ്പല്ല ഇത്തരം പ്രശ്നങ്ങൾ. ഇതൊരു ഭരണഘടനാ പ്രശ്നം, രാഷ്ട്രീയ പ്രശ്നം. കേരളത്തിൽ ഒരു സംവിധാനവും അതിനുവേണ്ടി നിൽക്കുന്നില്ല. കേരളം മാത്രമല്ല, രാജ്യത്താകെ ഇതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കേണ്ടതുണ്ട്.
പൗരത്വത്തെ സംബന്ധിച്ചുള്ളതാണല്ലോ. കേരളത്തിൽ നിന്ന് അതിനെ സംബന്ധിച്ചൊരു സംവിധാനം നമ്മൾ ഏർപ്പെടുത്തുന്നില്ല. ആളുകൾ ഓൺലൈനിൽ വരുന്ന ജനകീയമായ പ്രതിരോധം വരും. സ്വാഭാവികമായിട്ടും ഇപ്പൊ കേരളത്തിൽ നിന്ന് ഈ കാറ്റഗറിപ്പെടുന്ന എത്ര പേരുണ്ടെന്ന് നമുക്ക് നോക്കാമല്ലോ. പ്രധാനപ്പെട്ട പ്രശ്നം എന്താ? ഇതൊരു പൊളിറ്റിക്കൽ ഇഷ്യൂ, കോൺസ്റ്റിറ്റ്യൂഷൻ ഇഷ്യൂ ആണ്. നിങ്ങൾ ഒരാൾ രജിസ്റ്റർ ചെയ്യുന്നതോടുകൂടി അങ്ങനെയുള്ളതല്ല ഈ പ്രശ്നം. ഈ പ്രശ്നം ഗൗരവമായ രാഷ്ട്രീയ പ്രശ്നം, ഭരണഘടനാ പ്രശ്നം, നിയമപ്രശ്നം. അത് നടപ്പിലാക്കില്ല എന്ന നിലപാട് തന്നെയാണ്. കേരളത്തിന്റെ ഗവൺമെന്റ് അത് സംബന്ധിച്ച് ഒരു നിലപാട് സ്വീകരിക്കില്ല, ഇവന് അനുകൂലമായൊരു നിലപാട് സ്വീകരിക്കില്ല. അതിനെ പ്രതിരോധം, ജനകീയ പ്രതിരോധവും കേരളം ഉയർത്തിക്കൊണ്ടുവരും, പരമാവധി ആളുകൾ ചേർത്ത് കൊണ്ടു. അതാണ് അത് സംബന്ധിച്ചുള്ളത്.
ഈ സി എ ടിയുടെ സമരവുമായി ബന്ധപ്പെട്ട് നാല് വർഷം മുമ്പ് എണ്ണൂറിലധികം കേസുകൾ സംസ്ഥാനത്തെത്തുന്നു. പക്ഷെ അതിൽ എഴുപതോളം കേസുകൾ മാത്രമേ പിൻവലിച്ചിട്ടുള്ളൂ. അത് ബാക്കിയുള്ള കേസുകൾ നടപടി ഉണ്ടാവുമോ?
അത് നേരത്തെ തന്നെ സ്വീകരിച്ചിട്ടുണ്ടല്ലോ. അത് സംബന്ധിച്ച് ഹൈക്കോടതികളുടെ നിരീക്ഷണത്തിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള അത്തരം കേസുകളെല്ലാം പിൻവലിക്കാന്നുള്ള ധാരണ നേരത്തെ തന്നെ ഉള്ളതാണ്. അതിന്റെ എണ്ണം ഇപ്പം എൻ്റെ കയ്യിലുണ്ടാവും,
ഹൈക്കോടതി ഇന്നിപ്പോ റിസൾട്ട് വേരിയേഷൻ ആവശ്യപ്പെട്ടുള്ള കേസ് അന്വേഷണം തുടരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അത് ഞാൻ നോക്കിയിട്ടില്ല. പിന്നെ ഇത് മതി, നോക്കാം. എല്ലാം ഇന്ന് വേണ്ടല്ലോ, ഇന്നിപ്പോൾ ഇത് മതി നിന്നാൽ മതിയില്ലേ.
സാമ്പത്തിക ഉപരോധം എങ്ങനെയാണോ ഒരു പ്രതിരോധം വരുന്നത്, അതേപോലെ തന്നെ ഒരു ജനകീയ പ്രതിരോധം ഈ പൗരത്വ നിയമത്തിലും അത്
ഇത് നമ്മൾ കാണേണ്ടത് ഇതിൽ എങ്ങനെയാണ് ഒരു സംസ്ഥാന ഗവൺമെന്റ് പ്രവർത്തിക്കേണ്ടത്, അതിൻ്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണ് ഈ ഫെഡറൽ സ്ട്രക്ചറിനെ സംരക്ഷിക്കുന്നതിൽ കേരളം സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പോഴത്തെ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങൾ ചർച്ച ഡൈവേർട്ട് ചെയ്യാനാണ് ഇവർ ശ്രമിക്കുന്നത് എന്നുകൂടി മനസ്സിലാക്കിയിട്ടായിരിക്കും ഞങ്ങളെല്ലാം നിലപാട് സ്വീകരിക്കുക. ഇപ്പോൾ പ്രധാനപ്പെട്ട പ്രശ്നം ഈ ഇന്ത്യയെ വിഭജിച്ച് വർഗീയ ധ്രുവീകരണത്തിനുള്ളതല്ല. ഇപ്പോഴത്തെ പ്രശ്നം ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഗ്യാരണ്ടിയിൽ ഉറപ്പുണ്ടെങ്കിൽ എന്തിനെതിലേക്ക് വരുന്നത്? നല്ല ഗ്യാരണ്ടി ഉണ്ടെങ്കിൽ പിന്നെ തിടുക്കത്തിൽ തെരഞ്ഞെടുപ്പിന്റെ പടിവാതിക്കൽ പ്രഖ്യാപിക്കുന്ന മുമ്പ് നിൽക്കേണ്ടതുണ്ടോ? അപ്പോൾ പൊതുവെ ഇന്ത്യൻ മീഡിയ അവതരിപ്പിക്കുന്നതല്ല താഴെയുള്ള യാഥാർത്ഥ്യം എന്നുള്ളതാണ്. അതുകൊണ്ടാണ് കൂട്ടുകെട്ടിന് വേണ്ടി ഇപ്പോൾ ആന്ധ്രയിൽ പോകുന്നു, ഒറീസയിൽ പോകുന്നു. നല്ല ഉറപ്പുണ്ടെങ്കിൽ, ഗ്യാരണ്ടി ഉണ്ടെങ്കിൽ ഇത് ഏറ്റവും ഒടുവിൽ ഇതുകൂടി എടുക്കുന്നു. അപ്പോൾ ജീവിത പ്രശ്നങ്ങൾ ഗൗരവമായി ചർച്ച ചെയ്യേണ്ടതുണ്ട്. ബാക്കിയിപ്പോ ഇത്തരം കാര്യങ്ങളിലുള്ള എല്ലാ സാധ്യതകളും ഉപയോഗപ്പെടുത്തും. പക്ഷെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം ഇതിലേക്ക് മാറ്റിത്തിരിക്കുക എന്നുള്ളതല്ല പൊതുവെ ഞങ്ങൾ കാണുന്നത്.
നിങ്ങളും അവരുദ്ദേശിക്കുന്ന ആ ഒരു ലെവലിലേക്ക് രാഷ്ട്രീയ പ്രതിപക്ഷ കക്ഷികൾ പോലും പ്രതികരിച്ചു വരുമ്പോൾ അവർക്കും ആ ഒരു അവരുദ്ദേശിക്കുന്ന അജണ്ട അവർ നടപ്പാക്കുന്നില്ല.
അല്ല, ഇതെല്ലാം
ഇതിനെതിരെ ഇതിനെതിരെ ശക്തമായ ഒരു പ്രതിഷേധം, ചർച്ചകൾ എന്നുള്ള രീതിക്ക്
ഇതിപ്പോ നാളെ ഇപ്പോ ഇത് വരട്ടെ, ഈ ഇതെല്ലാം വരുമ്പോ എങ്ങനെയാണ് കാര്യങ്ങൾ വരുന്നത് നമുക്കറിയാം. പോയിട്ടുണ്ടല്ലോ,
ഇപ്പം വീണ്ടും പോകും.
അല്ല നിലവിൽ കേസുണ്ടല്ലോ.
പെട്ടെന്ന് വാദം.
ആ പിന്നെ അത് നമുക്ക് മെൻഷൻ ചെയ്യാമല്ലോ. ഞങ്ങളെ നിയമവശം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം സ്യൂട്ട് നിൽക്കല്ലേ, നിയമം നിൽക്കുന്നു. ആ നിയമം നിൽക്കുമ്പോൾ പരസ്യമായിട്ട് ഇപ്പൊ നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞിരിക്കുന്നു ഗവൺമെന്റ്. അതിനിടയിൽ പെട്ടെന്ന് ചട്ടങ്ങൾ കൊണ്ടുവരും. സ്വാഭാവികമായിട്ടും അതിനകത്ത് കോടതി ശ്രദ്ധയിൽപ്പെടുത്താമല്ലോ. അതിന് സാധ്യമായ കാര്യങ്ങൾ നിയമപരമായിട്ട് തന്നെ ആലോചിക്കും.